നമസ്കാരം. പുണ്യവും പുരാതനവുമായ പാറശ്ശാല മഹാദേവ ക്ഷേത്രത്തിൽ ക്ഷേത്രവിരുദ്ധരുടെ ആക്രമണം. പാറശ്ശാല മഹാദേവക്ഷേത്രത്തിന്റെ കൽവിളക്കുകൾ സാമൂഹ്യ വിരുദ്ധർ തകർത്തു. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ സ്ഥാപിച്ചിരുന്ന രണ്ട് കൽവിളക്കുകളാണ് അജ്ഞാതൻ തകർത്തത്. ദേവന്റെ വലതുഭാഗത്ത് നാലമ്പലത്തിന് മുൻപിലായി യജ്ഞശാലയുള്ള ഏക ക്ഷേത്രം കൂടിയാണിത്. തെക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് പാറശ്ശാല മഹാദേവ ക്ഷേത്രം. ചാതുർവർണ്യവും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉണ്ടായിരുന്ന കാലത്തുപോലും ക്ഷേത്രപ്രവേശനത്തിന് അനുമതിയുണ്ടായിരുന്ന ക്ഷേത്രമെന്ന നിലയിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ ദേശീയതലത്തിൽ ശ്രദ്ധയാകർഷിച്ചിരുന്ന ക്ഷേത്രമാണിത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഈ ഒരു സംഭവം നടന്നത്. പാറശ്ശാല പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിൽ വെള്ള വസ്ത്രം ധരിച്ച ഒരാൾ നടന്നു വരുന്നതും ക്ഷേത്രത്തിന്റെ കൽവിളക്കുകൾ ആക്രമിച്ച് തകർക്കുന്നതും വ്യക്തമാണ്. ഇയാളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാൾ പ്രദേശവാസിയല്ല. സംഭവം നടക്കുന്നതിന് കുറച്ച് മുൻപായി അയാൾ തൊട്ടടുത്തുള്ള കടയിലേക്ക് എത്തി അവിടെ നിന്നും ഭക്ഷണം കഴിക്കുകയും തുടർന്ന് അവിടെ ഇയാൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു എന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ തിരിച്ചറിഞ്ഞത്. ഈ അക്രമി തൃശൂർ ഭാഷാ ശൈലിയിൽ സംസാരിക്കുന്നയാളാണ് എന്ന സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ക്ഷേത്ര ഭാരവാഹികളും ഹൈന്ദവ സംഘടനാ പ്രതിനിധികളും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് പാറശ്ശാല സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. Web desk Tatwamayi News.